2024 ജനുവരി 28-നായിരുന്നു ഗോപികയുടെയും ഗോവിന്ദ് പത്മസൂര്യയുടെയും വിവാഹം. ഇരുവരെയും അറിയാത്ത മലയാളികൾ ആരും തന്നെയില്ല. അവതാരകനായി പ്രേക്ഷകരുടെ മനം കവർന്ന ഒരു വ്യക്തി തന്നെയാണ് ഗോവിന്ദ് പത്മസൂര്യ. ശിവാഞ്ജലി എന്ന കോംബോയിൽ സാന്ത്വനം സീരിയലിൽ ശ്രദ്ധ നേടിയ ഒരു നായികയാണ് അഞ്ജലി. ഇരുവരുടെയും വിവാഹം മലയാളികൾക്കൊരു ഞെട്ടൽ തന്നെയായിരുന്നു. ഇത് ഇവരുടെ വിവാഹം നിശ്ചയം തന്നെയാണോ അതോ ഫോട്ടോഷൂട്ട് എന്തെങ്കിലുമാണോ എന്നൊക്കെയായിരുന്നു ആരാധകർ ചോദിച്ചിരുന്നത്. പിന്നീടാണ് അവരുടെ ഒഫീഷ്യൽ എൻഗേജ്മെൻറ്റ് തന്നെയാണ്. ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടുള്ളൊരു വാർത്ത തന്നെയായിരുന്നു ഇരുവരുടെയും എൻഗേജ്മെൻറ്റ്. ശേഷം ജിപിയുടെ സോഷ്യൽ മീഡിയയിലൂടെയാണ് ജിപി അറേഞ്ച്ഡ് മാരേജിൻ്റെ വിശേഷങ്ങളെല്ലാം പങ്കുവച്ചത്. ഇരുവരും പ്രണയിച്ചതാണോ എന്നുള്ള സംശയം വരെ ആരാധകർക്ക് ഉയർന്നിരുന്നു. എന്നാൽ അല്ല, അറേഞ്ച്ഡ് മാരേജാണ്, കുടുംബത്തിലെ രണ്ടുപേർ വഴി വന്ന ആലോചനയാണ് എന്നൊക്കെ ജിപി വിശദ വിവരങ്ങൾ ആരാധകർക്കായി നൽകി. പിന്നീടുള്ള ഓരോ യാത്രകളും ഓരോ വിശേഷങ്ങളും ജിപി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുമായിരുന്നു. അവർ ഫ്ലാറ്റ് വാങ്ങിയതൊക്കെ ഒരു വളരെ വലിയ ആഘോഷം തന്നെയായിരുന്നു. അതൊക്കെ ആരാധകർക്ക് ഒരുപാട് സന്തോഷം തോന്നിയ വാർത്ത തന്നെയായിരുന്നു. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ വൈറലാവും. കൊച്ചിയിൽ നിന്ന് കോയമ്പത്തൂരുള്ള ആദിയോഗി ക്ഷേത്രത്തിന് മുമ്പിലുള്ള ചിത്രങ്ങളാണ് ജിപി പങ്കുവച്ചിരിക്കുന്നത്. പ്രകൃതിക്കൊത്ത് 3 ദിവസങ്ങളാണ് ഇരുവരും ഇവിടെ ചിലവഴിച്ചിരിക്കുന്നത്. ജിപി വെച്ചിരിക്കുന്ന ചിത്രത്തിൻ്റെ അടിക്കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഇഷയിൽ 3 ദിവസം കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ എന്തോ മന്ദഗതിയിൽ ആകുന്നു, മൃദുവാകുന്നു, സൗമ്യമായി എന്തോ തുറക്കപ്പെടുന്നു. ആദിയോഗിയുടെ മുമ്പിൽ വിസ്മയകുണ്ടിലും പുണ്യകുണ്ടിലും പുണ്യസ്നാനം ചെയ്യുന്നു. ഭൈരവി ക്ഷേത്രത്തിൽ അനുഗ്രഹം തേടുന്നു. ധ്യാനലിംഗത്തിന് മുമ്പിൽ അഗാധമായി നിശ്ചലമായി ഇരിക്കുന്നു. കൃപയിൽ ഒരുങ്ങി നിൽക്കുന്നത് അത്ഭുതമായി മാറുന്നു എന്നിങ്ങനെയുള്ള വരികളാണ് ജിപി എഴുതിയിരിക്കുന്നത്. മിനിറ്റുകൾക്കകമാണ് ചിത്രങ്ങളെല്ലാം തന്നെ വൈറലായത്. ഇരുവരും എന്തുകൊണ്ടാണ് ഏകാന്തതയിൽ പോയിരുന്നെന്നും പ്രകൃതിയെ പ്രണയിക്കാനാണ് ഇരുവരും 3 ദിവസം മാറി നിന്നതെന്നും ഇരുവരും ഒരു കുഞ്ഞിനെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണോ എന്നുള്ള ചോദ്യമൊക്കെയായാണ് ആരാധകർ കാത്തിരിക്കുന്നത്. എന്തു തന്നെയായാലും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു താരജോഡികൾ തന്നെയാണ് ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയും. ഇതിനു പിന്നിൽ എന്തെങ്കിലും സന്തോഷ വാർത്ത ഉണ്ടോ എന്നറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. മണിക്കൂറുകൾക്കകമാണ് ചിത്രങ്ങളെല്ലാം തന്നെ വൈറലായത്. ഇതിന് ഇരുവരുടെയും ഒപ്പം സിനിമാ താരം അതിഥി രവിയും ഉണ്ടായിരുന്നു. തന്നെയായാലും ജിപിയും ഗോപികയും എന്തെങ്കിലും സന്തോഷ വാർത്ത പങ്കുവയ്ക്കുമോ എന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ആരാധകർക്ക് എത്രയും പെട്ടെന്നൊരു സന്തോഷ വാർത്ത കേൾക്കാൻ പറ്റുമായിരിക്കുമെന്ന വിശ്വാസത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ള താരദമ്പതികളാണ് ജിപിയും ഗോപികയും. ചിലപ്പോൾ വിദേശ ടൂറുകളിൽ നിന്ന് വ്യത്യസ്തമാവാനായിരിക്കും ഇവർ ഈ അമ്പലത്തിൽ പോയതും ആശ്രമത്തിൽ 3 ദിവസം കഴിഞ്ഞതും എന്നൊക്കെയും ആരാധകർ പറയുന്നുണ്ട്. എന്തു തന്നെ ആയാലും ഇതിന് പിന്നിൽ എന്തെങ്കിലും സന്തോഷ വാർത്ത ഉണ്ടോ എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.